ലേവ്യ പുസ്തകം അദ്ധ്യായം 5. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഒരുവൻ സത്യവാചകം കേട്ടിട്ട് താൻ സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്തത് അറിയിക്കാതെ പാപം ചെയ്താൽ അവൻ തൻ്റെ പാപത്തിന് ഉത്തരവാദിയത്രേ. ശുദ്ധിയില്ലാത്ത കാട്ടുമൃഗത്തിൻ്റെ പിണമോ ശുദ്ധിയില്ലാത്ത നാട്ടുമൃഗത്തിൻ്റെ പിണമോ ശുദ്ധിയില്ലാത്ത ഇഴജാതിയുടെ പിണമോ ഇങ്ങനെ വല്ല അശുദ്ധ വസ്തുവും ഒരുവൻ സ്പർശിക്കുകയും അത് മറന്നു പോകുകയും ചെയ്താൽ അവൻ അശുദ്ധനും കുറ്റക്കാരനുമാകുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും അശുദ്ധിയാൽ അശുദ്ധനായ ഒരു മനുഷ്യൻ്റെ അശുദ്ധിയെ ഒരുവൻ തൊടുകയോ അത് അവൻ വിസ്മരിക്കുകയും ചെയ്താൽ അത് അറിയുമ്പോൾ അവൻ കുറ്റക്കാരനാകും. അല്ലെങ്കിൽ മനുഷ്യൻ നിർവിചാരനായി സത്യം ചെയ്യുന്നത് പോലെ ദോഷം ചെയ്യുവാനോ ഗുണം ചെയ്യുവാനോ ഒരുവൻ തൻ്റെ അധരങ്ങൾ കൊണ്ട് നിർവിചാരമായി സത്യം ചെയ്യുകയും അത് അവൻ മറന്നിരിക്കുകയും ചെയ്താൽ അവൻ അത് അറിയുമ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ അവൻ കുറ്റക്കാരനാകും. അങ്ങനെയുള്ള കാര്യത്തിൽ അവൻ പാപം ചെയ്യുമ്പോൾ താൻ പാപം ചെയ്തു എന്ന് അവൻ ഏറ്റുപറയണം. താൻ ചെയ്ത പാപം നിമിത്തം അവൻ ദൈവത്തിന് അകൃത്യയാഗമായി ചെമ്മരിയാട്ടിൻ കുട്ടിയെയോ കോലാട്ടിൻ കുട്ടിയോ ആയ ഒരു പെണ്ണാടിനെ പാപയാഗമായി കൊണ്ടുവരണം. പുരോഹിതൻ അവൻ്റെ പാപയാഗത്തിൽ നിന്ന് അവന് പരിഹാരം കൊടുക്കണം. ആട്ടിൻകുട്ടിക്ക് അവന് പ്രാപ്തിയില്ലെങ്കിൽ താൻ ചെയ്ത പാപം നിമിത്തം അവൻ 2 ചെങ്ങാലിയെയോ 2 പ്രാവിൻ കുഞ്ഞിനെയോ ഒന്നിനെ പാപയാഗമായും മറ്റേതിനെ ഹോമയാഗമായും ദൈവത്തിനായി അവയെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അവൻ പാപയാഗത്തിൽ നിന്നുള്ളതിനെ മുമ്പേ അർപ്പിച്ച് അതിൻ്റെ തല കഴുത്തിൽ നിന്ന് പിരിച്ചു പറിക്കണം. എന്നാൽ രണ്ടായി പിളർക്കരുത്. അവൻ പാപയാഗത്തിൻ്റെ രക്തം കുറെ യാഗപീഠത്തിൻ്റെ ഭിത്തിയിൽ തളിക്കണം. ശേഷം രക്തം യാഗപീഠത്തിൻ്റെ ചുവട്ടിൽ പിഴിഞ്ഞു കളയണം. ഇത് പാപയാഗം. രണ്ടാമത്തേതിനെ അവൻ നിയമപ്രകാരം ഹോമയാഗമായി അർപ്പിക്കണം. ഇങ്ങനെ പുരോഹിതൻ അവൻ ചെയ്ത പാപം നിമിത്തം അവന് പരിഹാരം നൽകണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കപ്പെടും. 2 ചെങ്ങാലിക്കോ 2 പ്രാവിൻ കുഞ്ഞിനോ അവന് പ്രാപ്തിയില്ലെങ്കിൽ പാപം ചെയ്തവൻ പാപയാഗത്തിന് ഒരിടങ്ങഴി നേരിയ മാവ് വഴിപാടായി കൊണ്ടുവരണം. അത് പാപയാഗമാകയാൽ അതിന്മേൽ എണ്ണ ഒഴിക്കരുത്, കുന്തുരുക്കമിടുകയും അരുത്. അവൻ അത് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ അർപ്പണത്തിനായി അതിൽ നിന്ന് കൈ നിറച്ചെടുത്ത് യാഗപീഠത്തിന്മേൽ ദൈവത്തിനുള്ള ദഹനയാഗങ്ങളെ പോലെ ദഹിപ്പിക്കണം. ഇത് പാപയാഗം. ഇങ്ങനെ പുരോഹിതൻ ആ രീതിയിലുള്ള കാര്യത്തിൽ അവൻ ചെയ്ത പാപം നിമിത്തം അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കപ്പെടും. അത് ഭോജനയാഗം പോലെ പുരോഹിതനുള്ളതായിരിക്കണം. ദൈവം വീണ്ടും മോശയോട് അരുളിച്ചെയ്തു, ആരെങ്കിലും ദൈവിക വിശുദ്ധ വസ്ത്രങ്ങളെ സംബന്ധിച്ച് അബദ്ധവശാൽ അതിക്രമം ചെയ്തു തെറ്റുകാരനായി പോയാൽ അവൻ തൻ്റെ അകൃത്യത്തിന് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം നീ മതിക്കുന്ന വിലയ്ക്കുള്ള ഊനമില്ലാത്ത ഒരു ആട്ടുകൊറ്റനെ അകൃത്യയാഗമായി കർത്താവിന് കൊണ്ടുവരണം. വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച് താൻ തെറ്റ് ചെയ്തതിന് പകരം മുതലും അതിനോട് അഞ്ചിലൊന്ന് കൂട്ടിയും അവൻ പുരോഹിതന് കൊടുക്കണം. പുരോഹിതൻ അകൃത്യയാഗത്തിനുള്ള ആട്ടുകൊറ്റനെ കൊണ്ട് അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. ചെയ്യരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യം ആരെങ്കിലും ലംഘിച്ചിട്ട് അവൻ അറിയാതിരുന്നാലും കുറ്റക്കാരനാകുന്നു. അവൻ തൻ്റെ പാപത്തിന് ഉത്തരവാദിയാകും. അവൻ അകൃത്യ യാഗത്തിനായി നിന്റെ നിർദ്ദേശം പോലെ ഊനമില്ലാത്ത ഒരു ആട്ടുകൊറ്റനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. അവൻ അബദ്ധവശാൽ ചെയ്തതും അറിയാതിരുന്നതുമായ കുറ്റത്തിനായി പുരോഹിതൻ അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കപ്പെടും. ഇത് പാപത്തിനു വേണ്ടി അവൻ ദൈവത്തിന് കൊണ്ടുവരുന്ന കാഴ്ചയാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.